പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ എൻ്റെ വിഷയം ജീവിതം എന്നതാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതം എന്തിനു വേണ്ടിയാണെന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? അല്പകാലം ഇങ്ങനെ കളിച്ച് രസിച്ചും പോകുവാനാണോ, അതോ കുടുംബം, മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, വിവാഹം, വാഹനം, വീട് എന്നിവയായിക്കൊണ്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുവാനാണോ എന്നെല്ലാം നാം ആലോചിക്കാറുണ്ടോ? എന്നാൽ ഖുർആനിലൂടെ അള്ളാഹു വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അല്ലദീ ഹലക്കൽ മൗത്ത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. നിങ്ങളിൽ ആരാണ് കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നതെന്ന് റബ്ബിന് കണ്ടറിയുന്നതിനാണ് നിങ്ങൾക്ക് ജീവിതം തന്നിരിക്കുന്നതെന്ന്. അപ്പോൾ സൃഷ്ടാവ് കാണിച്ചു തന്ന മാർഗം നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയാണ് നാം ചെയ്യേണ്ടത്. വഇമ്മാ യഹ്തി എന്നക്കും മിന്നി ഹുദൻ ഫമൻ തബിഹ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാഹും യഹ്സനു. എൻ്റെ സന്മാർഗം ആർ പിൻപറ്റിയോ അവർക്ക് യാതൊരുവിധ ഭയപ്പാടുമില്ല, വ്യസനിക്കേണ്ടി വരികയുമില്ല എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ വിശ്വാസത്തോടുകൂടെയും നിഷ്കളങ്കമായ ഹൃദയത്തോടുകൂടിയും നമ്മിലോ നമ്മുടെ കുടുംബത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കാതെ സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് നന്മകൾ പ്രവർത്തിക്കുമ്പോഴാണ് അത് അള്ളാഹുങ്കൽ സ്വീകരിക്കപ്പെടുന്ന അമലുകളായി മാറുന്നത്. ദൈവസ്മരണയിലൂടെ മാത്രമേ ഹൃദയങ്ങൾ സമാധാനപ്പെടുകയുള്ളൂ എന്ന് ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നു. ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഒരു യുവാവ് തൻ്റെ ചെറുപ്പം മുഴുവൻ മദ്യത്തിലായിക്കൊണ്ടൊക്കെ ജീവിച്ച് അവസാനം തൻ്റെ കാമുകി തന്നെ ഉപേക്ഷിച്ചപ്പോൾ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ബീച്ചിലേക്ക് വന്ന് പാറക്കെട്ടുകളുടെ മുകളിൽ നിൽക്കുമ്പോൾ താഴെ തീരത്ത് അംഗനവാടിയിൽ ട്രിപ്പ് വന്ന കുറേ അമ്മമാരും കുട്ടികളും അതിൽ നിന്നൊരു കുട്ടി തിരമാലകളിൽ അകപ്പെടുകയും ചെയ്യുകയാണ്. ഇത് കണ്ടു നിന്ന യുവാവ് വേഗം തന്നെ ഇറങ്ങി വന്ന് ആ കുട്ടിയെ രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ്. അപ്പോൾ ആ ഉമ്മ ആ കുട്ടിയെ പോലും ശ്രദ്ധിക്കാതെ ആ യുവാവിനോട് പറയുകയാണ്, മോനെ, നിന്നെ ഇവിടെ പടച്ചവൻ കൊണ്ടെത്തിച്ചതാണെന്ന്. ഇത് തന്നെ മറ്റുള്ളവരും മറ്റുള്ള അമ്മമാരും ഏറ്റുപറയുന്നപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ പിന്നീട് അങ്ങോട്ട് ജീവിതത്തിൽ ദൈവസ്മരണ നിലനിർത്തിക്കൊണ്ട് സൽക്കർമ്മം പ്രവർത്തിക്കാൻ സാധിക്കുകയാണ് ചെയ്തത്.
ഇതിനു മുമ്പുണ്ടായ ജീവിതത്തിലും എത്രയോ മനസ്സമാധാനം ഇപ്പോൾ ഉണ്ടെന്ന് ആ കുട്ടി സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മളും നമ്മുടെ ജീവിതം സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട്, അതായത് അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് മുന്നേറുവാനും അതിനായിട്ട് ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിനായിട്ട് തൗഫീക്ക് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.